ഹായ് പറയോ?
അശിക അശോകൻ.
ഹലോ, ചാച്ചാന്നോ? ആരൊക്കെ ചാച്ചാ?
കഴിഞ്ഞ ശനിയാഴ്ച ഞാനും അമ്മയും അച്ഛനും കൂടിയിട്ട് ഞങ്ങളുടെ കുടുംബ വീട്ടിൽ അച്ഛന്റെ സ്ഥലത്ത് ഒരു കല്യാണം കൂടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തിരിച്ചു വരുന്ന വഴി അമ്മയ്ക്കൊരു കൺസീലർ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലുലു മോളിൽ കയറി. ലുലു മോളിൽ കയറിയപ്പോഴുണ്ട് ദേ നിൽക്കുന്ന ഒരു ആൾക്കൂട്ടം. നോക്കിയപ്പോൾ ആരാ? നമ്മുടെ ബിഗ് ബോസിൽ ബിന്നിയും ബിന്നിയുടെ ഹസ്ബൻഡും നെവിനും ഒക്കെ. അതിന്റെ അപ്പുറത്തായിട്ട് തന്നെ അത് ഇന്ദ്രജിത് സാറും ഉണ്ടായിരുന്നു കേട്ടോ. പുതിയ സിനിമയുടെ ടീസർ ലോഞ്ച് എന്തോ ആയിരുന്നു. ആൻഡ് ആങ്കറായിട്ട് ആർ ജെ ആർമി ചേച്ചി, ആർമി എന്ന് ഷോ ആർമി ചേച്ചി ഉണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷം ചേച്ചിയെ കണ്ടത്. അങ്ങനെ ആ ഡേ അടിച്ചു പൊളിച്ചു. അപ്പോൾ അമ്മയ്ക്ക് ഞങ്ങൾ ലുലുമോളിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത് മേബ്ലിൻ ഫിറ്റ്മീന്റെ ഒരു കൺസീലർ ആയിരുന്നു കേട്ടോ. അമ്മ ഒരു വർഷമായിട്ട് യൂസ് ചെയ്യുന്നൊരു കൺസീലറാണ്. അമ്മയുടെ ഷെയ്ഡ് ഫിഫ്റ്റി ആണ്. അത് നിങ്ങൾക്ക് മാച്ച് ആവണം എന്നില്ല. എനിവേ ഞാൻ ലിങ്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാണും. Do check it out and ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.